മോഹൻലാൽ നായകനായി തരുൺമൂർത്തി സംവിധാനത്തിലെത്തിയ സിനിമ തുടരും തിയേറ്ററുകളിൽ മികച്ച പ്രതികരണം നേടുകയാണ്. നടനവിസ്മയ ലാലേട്ടന്റെ മികച്ച കംബാക്കായാണ് സിനിമയെ ആരാധകർ വിശേഷിപ്പിക്കുന്നത്. സിനിമ സമ്പൂർണ്ണ ലാൽ മാജിക് ആണെങ്കിലും സിനിമയിലുടനീളവും സിനിമയ്ക്ക് ശേഷവും പ്രേക്ഷകർ തിരഞ്ഞ ഒരു മുഖമാണ് ജോർജ് സാറിന്റേത്. തരുൺമൂർത്തി അവതരിപ്പിച്ച പുതുമുഖം പ്രകാശ് വർമ്മ. ക്യാമറയ്ക്ക് മുന്നിൽ പുതുമുഖമാണെങ്കിലും ക്യാമറയ്ക്ക് പിന്നിൽ പരിചയസമ്പന്നനായ ടെക്നീഷ്യനാണ് പ്രകാശ് വർമ്മ. ഇന്ത്യയിലെ ലീഡിംഗ് ആഡ് കമ്പനിയായ നിർവാണയുടെ സ്ഥാപകൻ, ദേശീയ അന്തർദേശീയ തലത്തിൽ ശ്രദ്ധ നേടിയ ഒട്ടേറെ പരസ്യചിത്രങ്ങളുടെ സംവിധായകൻ. വോഡഫോണിന്റെ സൂസുവും ഹച്ചിന്റെ പഗ്ഗും പ്രേക്ഷക പ്രീതി നേടിയ പ്രകാശ് വർമ്മയുടെ പരസ്യങ്ങളിൽ ചിലത് മാത്രം. മമ്മൂട്ടിയെ നായകനാക്കി ലിജോ ജോസ് പെല്ലിശ്ശേരി സംവിധാനം ചെയ്ത നൻപകൽ നേരത്ത് മയക്കം പ്രകാശ് വർമ്മയുടെ ഗ്രീൻ പ്ലൈയുടെ പരസ്യത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടതാണ്. ഷാരൂഖ് ഖാൻ അഭിനയിച്ച ദുബായ് ടൂറിസത്തിന്റെ ബി my guest പരസ്യം, ഫഹദ് ഫാസിലും നസ്രിയയും ഒന്നിച്ച കാംറി ഐസ്ക്രീമിന്റെ പരസ്യം, Cadbury Gems, Dairy Milk, Indian Railway, iPhone എന്നിങ്ങനെ പ്രകാശ് വർമ്മയുടെ സംവിധാനത്തിൽ വന്ന പരസ്യങ്ങൾ നിരവധിയാണ്. ലോഹിതദാസിന്റെയും വിജി തമ്പിയുടെയും സംവിധാന സഹായിയായി കരിയർ ആരംഭിച്ചു. VK പ്രകാശിന്റെ അസിസ്റ്റന്റായാണ് പരസ്യചിത്ര ലോകത്തെത്തിയത്. ലാൽ ജോസിന്റെ സംവിധാനത്തിൽ ദിലീപ് നായകനായ ഏഴ് സുന്ദര രാത്രികൾ എന്ന ചിത്രത്തിന്റെ പെട്ടിടാം ആരും ആപത്തിൽ എന്ന പ്രൊമോ സോങ് സംവിധാനം ചെയ്തത് പ്രകാശാണ്. ചിത്രത്തിന്റെ നിർമ്മാണത്തിലും അദ്ദേഹം പങ്കാളിയായിരുന്നു. തുടരും സിനിമയിൽ ഒരു ഹലോ പറഞ്ഞ് സ്ക്രീനിലെത്തിയ ജോർജ് സാർ പിന്നീട് സിനിമയിലുടനീളം കാഴ്ചവെച്ച പെർഫോമൻസ് അതിഗംഭീരമായിരുന്നു. ആകാംക്ഷ നിറഞ്ഞ പുതുവേഷങ്ങളിലൂടെ ഞെട്ടിക്കുന്ന പ്രകാശ് വർമ്മ മാജിക്കുകൾക്കായി ഇനിയും കാത്തിരിക്കാം.